ഒട്ടുമിക്ക ആളുകളെ പറ്റിക്കപ്പെടുന്ന ഒരു സംഭവമാണ് കേട്ടോ. അതായത് ഒരുവിധമുള്ള വാഹനങ്ങളൊക്കെ പുറമോടി നല്ല അടിപൊളിക്കാരം, പക്ഷെ അടിഭാഗം പക്കാ തുരുമ്പിടിച്ചിട്ട് നശിച്ച രീതിയിലേക്കാരം. അങ്ങനത്തെ വാഹനങ്ങൾ നമുക്ക് എന്താ വെച്ചാൽ നമ്മൾ ചില ലൊക്കേഷനിലൊക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് എന്തുണ്ടല്ല റാമ്പ് ഉണ്ടാവില്ല, നമുക്കത് കയറ്റി നോക്കാനുള്ള ഫെസിലിറ്റീസ് കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ അത് നമുക്ക് എങ്ങനെ സിമ്പിളായിട്ട് നോക്കാം എന്നുള്ളതാണ് പറയണത്. നിങ്ങളെ കയ്യിലൊരു ഫ്രണ്ട് ക്യാമറ ഉള്ള ഒരു ഫോൺ ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഇത് ഒരുപാട് ആൾക്കാർക്ക് അറിയുണ്ടാവും, ജസ്റ്റ് ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് കേട്ടോ. ജസ്റ്റ് ഫ്രണ്ട് ക്യാമറ ഓൺ ആക്കുക. ഫ്രണ്ട് ക്യാമറ ഓൺ ആക്കിയിട്ട് ഇതാ ഇതുപോലെ ഇതിന്റെ അടിയിലോട്ട് ഇങ്ങനെ വെക്കുക. ഫ്രണ്ട് ക്യാമറ ഓൺ ആക്കി ഇങ്ങനെ അടിയിൽ വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ നിങ്ങൾക്ക് ഈ വാഹനത്തിന്റെ അടിഭാഗം ഇങ്ങനെ കാണാൻ പറ്റും. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മൂവ് ചെയ്ത് കൊടുത്താൽ മതി. മൂവ് ചെയ്തിട്ട് ഇങ്ങനെ അടിഭാഗം ഏത് ഭാഗം വരും, ഇനി എന്തെങ്കിലും വല്ല തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ നമ്മളൊരു ഷോട്ട് എടുക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഫോണിൽ ജസ്റ്റ് ഇവിടെ തുരുമ്പുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ സൂം ചെയ്തിട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അങ്ങനെ നമ്മൾ തുരുമ്പിന്റെ റസ്റ്റിന്റെ അംശങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നിയറസ്റ്റ് വല്ല ടയറിന്റെ അലൈൻമെന്റ് കടയിലോ അതല്ലാന്നുണ്ടെങ്കിൽ റാമ്പിൽ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് വണ്ടി പൊന്തിച്ച് നോക്കിയിട്ട് അത് കൺഫേം ആക്കുക. അല്ലാതെ നമുക്ക് എല്ലാ ലൊക്കേഷനിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇതുപോലെ റാമ്പിൽ കയറ്റി നോക്കാനുള്ള ഫെസിലിറ്റീസ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഈ ഒരു ടിപ്പ് മാക്സിമം ആൾക്കാർ യൂസ് ചെയ്യുക. അപ്പൊ ഇതുപോലെ നല്ല കിടിലൻ ടിപ്സ് കിട്ടാൻ വേണ്ടിയിട്ട് Tips Of Fast Seller എന്ന പേജ് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളും.